ഹമാസിന്റെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന അഞ്ചംഗ സമിതി പ്രവർത്തിക്കുന്നത് ദോഹ ആസ്ഥാനമാക്കി. കഴിഞ്ഞ ദിവസത്തെ ദോഹ ആക്രമണത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഖലീൽ അൽ ഹയ്യ തീർത്ത ഹമാസ് നേതാവായ ഖലീലിനെ ലക്ഷ്യമിട്ടായിരുന്നു. ഖത്തറിനുള്ളിലേക്ക് കടന്നു ചെന്നുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ചർച്ചയ്ക്കെത്തിയ പ്രതിനിധി സംഘം രക്ഷപ്പെട്ടു എന്നതാണ് വിവരം. കഴിഞ്ഞ വർഷത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇസ്മയിൽ ഹാനിയ, യഹ്യ സിൻവാർ എന്നീ നേതാക്കൾ കൊല്ലപ്പെട്ടതോടെയാണ് ഖലീൽ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മുഖമായിരുന്നു ഖലീൽ. 2024-ൽ ഇറാനിൽ ഹാനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ ശേഷം വിദേശത്ത് ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായിട്ടാണ് ഖലീലിനെ കണക്കാക്കിയിരുന്നത്. അതുപോലെ വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ ദോഹയിൽ യോഗം ചേർന്ന ഹമാസ് സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ലക്ഷ്യമിട്ടവരിൽ പ്രധാനിയാണ് ഖലീൽ അൽ ഹയ. കഴിഞ്ഞ ഒക്ടോബറിൽ യഹ്യ സിൻവാറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു ശേഷം സംഘടനയെ നയിക്കുന്ന അഞ്ചംഗ നേതൃസമിതിയിൽ അംഗമായിരുന്നു ഖലീൽ. 1960-ൽ ഗാസയിൽ ജനിച്ച ഇയാൾ 1987 മുതലാണ് ഹമാസിന്റെ ഭാഗമാകുന്നത്. 1980കളുടെ തുടക്കത്തിൽ ഹാനിയയ്ക്കും യഹ്യ സിൻവാറിനുമൊപ്പം മുസ്ലിം ബ്രദർഹുഡിലൂടെയായിരുന്നു ഖലീലിന്റെ തുടക്കവും. വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഗാസ വിട്ട ഖലീൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായി തന്നെ ഹമാസിനെ ബന്ധിപ്പിക്കുന്ന ചുമതലയും വഹിച്ചിരുന്നു. ഇതിനായാണ് അദ്ദേഹം ഖത്തറിൽ താവളം ഉറപ്പിച്ചത്. ജൂലൈയിൽ ഹാനിയയുടെ ടെഹ്റാൻ സന്ദർശനത്തിലും ഖലീൽ അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഇസ്രയേൽ ആക്രമണത്തിൽ ഹാനിയ കൊല്ലപ്പെടുന്നത്. ഹമാസ് പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിനിടയിൽ പലതവണ ഖലീൽ ഇസ്രയേലിന്റെ തടവിലായിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ മൂത്ത മകൻ ഉൾപ്പെടെ തന്നെ നിരവധി അടുത്ത ബന്ധുക്കളുടെ, അതായത് ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളെ നഷ്ടമായിട്ടുണ്ട്. 2007-ൽ ഗാസ സിറ്റിയിലെ സെജയ്യ ക്വാർട്ടറിന്റെ അവിടെ കുടുംബ വീട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. നിരവധി ബന്ധുക്കൾ ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2014-ൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ ഹയ്യയുടെ മൂത്ത മകൻ ഒസാമയുടെ വീടിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ മകനും ഭാര്യയും അവരുടെ 3 മക്കളും കൊല്ലപ്പെട്ടിരുന്നു. പലപ്പോഴും ഹമാസിന് ഇനി ഒരു നേതാവ് വേണ്ട, ഒരാളെ കൂടി കൊലയ്ക്ക് കൊടുക്കാൻ വയ്യ എന്ന നിർണായക തീരുമാനം ഹമാസ് നേതാക്കൾ എടുത്തിരുന്നു. ഇസ്രായേൽ തിരഞ്ഞുപിടിച്ച് കൊന്നുകളയും എന്ന ഭയം അത് തന്നെയാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ എന്നതാണ് സൂചന പുറത്തു വരുന്നത്. ഇതോടുകൂടി തന്നെ ഒടുവിലേക്ക് ആരെത്തും എന്ന് അറിഞ്ഞുകൊണ്ട് അവരെ അറുത്തുമാറ്റുമെന്ന ഇസ്രായേലിന്റെ ദൃഢനിശ്ചയത്തിന് ഒരു അന്തിമമാകും എന്ന്, ഇനിയൊരു നേതാവ് പരസ്യമായി ഹമാസിനുണ്ടാകില്ല എന്നത് അത്തരത്തിൽ തീരുമാനങ്ങൾ അവർ എടുക്കാൻ വന്നെങ്കിൽ പോലും പിന്നീട് ആരും അതിന് തയ്യാറായില്ല. ഹമാസ് നേതാക്കളെ ഇസ്രായേൽ തിരഞ്ഞുപിടിച്ച് വധിക്കുന്നതും മറ്റൊരു കാരണമായി തന്നെ പറയപ്പെടുന്നു. ഇസ്മയിൽ ഹാനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ ഹമാസ് അഞ്ചംഗ സമിതിക്ക് രൂപം നൽകിയിരുന്നു. ഇവർ താൽക്കാലികമായി തന്നെ ഹമാസിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുകയും യഹിയ സിൻവാറുമായി വളരെ വേഗം ആശയവിനിമയം നടത്തുന്നതിലുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് തീരുമാനങ്ങൾ വേഗത്തിൽ എടുക്കുന്നതാക്കി തന്നെ കമ്മിറ്റിക്ക് രൂപം നൽകുന്നത്. പാലസ്തീന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ കമ്മിറ്റിയിൽ ഉണ്ടായി എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.
അതുപോലെ തന്നെ ഉന്നത തീരുമാനമെടുക്കാൻ അധികാരികളുമായുള്ള ഹമാസ് ഷുറ കൗൺസിലിന്റെ തലവൻ മുഹമ്മദ് ദർവിഷ്, അതുപോലെ തന്നെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ സെക്രട്ടറി തുടങ്ങിയവർ കമ്മിറ്റിയുടെ ഭാഗമാണ്. നിലവിലെ കമ്മിറ്റിയിലെ അംഗങ്ങൾ എല്ലാവരും തന്നെ ഖത്തറിലാണ് ഇപ്പോൾ ഉള്ളത്. യുദ്ധം നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ മറ്റ് അടിയന്തര ഘട്ടങ്ങളിലുമൊക്കെ തന്നെ ഹമാസിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക, തന്ത്രപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുക തുടങ്ങിയ ചുമതലകളാണ് കമ്മിറ്റിക്ക് നൽകി വരുന്നതായും പറയപ്പെടുന്നത്. ഹമാസിന്റെ വേരുറയ്ക്കുന്ന ഇസ്രയേൽ ലക്ഷ്യത്തിൽ നിർണായകമാണ് സിൻവാർ വധം. അതുപോലെ തന്നെ ഇസ്രയേൽ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹമാസ് നേതാക്കളിൽ ബാക്കിയുണ്ടായിരുന്ന ഏക വ്യക്തി കൂടിയായിരുന്നു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ കടന്നു കയറിക്കൊണ്ട് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ പ്രധാനി കൂടിയായിരുന്നു. സായുധ പോരാട്ടത്തിലൂടെ തന്നെ പാലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുക എന്ന ഏക ലക്ഷ്യവുമായായിരുന്നു യഹിയ സിൻവാർ മുന്നോട്ട് പോയത്. പതിനായിരക്കണക്കിന് പാലസ്തീനികളെ കൊലപ്പെടുത്തി ഇസ്രയേൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ യഹിയ സിൻവാർ പശ്ചാത്തപിച്ചിട്ടില്ലായിരുന്നു എന്നതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സഖ്യകക്ഷിയായി നിലനിന്നിരുന്ന ഹിസ്ബുള്ളക്കെതിരെ തന്നെ ഇസ്രയേൽ തുടരെ തുടരെ തന്നെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതും യഹിയ സിൻവാർ ആ സമയത്ത് പോലും ഒന്ന് കുലുങ്ങിയില്ല എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. News desk Karma News.